ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാത്തതിൽ പ്രതികരണവുമായി ഓൾറൗണ്ടർ Ravindra Jadeja. തന്നെ പുറത്തു നിർത്തിയതിൽ ടീം മാനേജ്മെന്റിനും സെലക്ടർമാർക്കും ചില കാരണങ്ങളുണ്ട് എന്നും അടുത്ത അവസരം കിട്ടുമ്പോൾ മികച്ച പ്രകടനം നടത്താൻ ശ്രമിക്കുമെന്നും ജഡേജ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് നേടുക എന്നതാണ് തന്റെ സ്വപ്നമെന്നും ഇന്ത്യൻ ഓൾറൗണ്ടർ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് എന്റെ കയ്യിലുള്ള കാര്യമല്ല. എനിക്ക് ലോകകപ്പ് കളിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ പരമ്പരയിൽ എന്നെ ഉൾപ്പെടുത്താത്തതിൽ ടീം മാനേജ്മെന്റിനും സെലക്ടർമാർക്കും കോച്ചിനും ക്യാപ്റ്റനും അവരുടേതായ ചില കാരണങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ടീം പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ഇല്ലെന്നറിഞ്ഞ സമയത്ത് ഞെട്ടലുണ്ടായില്ല എന്നും ജഡേജ കൂട്ടിച്ചേർത്തു. അവർ എന്നോട് സംസാരിച്ചിരുന്നു. ക്യാപ്റ്റനും സെലക്ടർമാരും കോച്ചും അവരുടെ ചിന്തകൾ എന്നോട് പങ്കുവച്ചു. അതിനു പിന്നിലെ കാരണങ്ങളും. അത് ഒരു നല്ല കാര്യമായി കാണുന്നുവെന്ന് ജഡേജ പറഞ്ഞു. അടുത്ത അവസരം എപ്പോൾ ലഭിച്ചാലും ഇത്രയും വർഷമായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്യാനാണ് ശ്രമിക്കുക. ലോകകപ്പ് നേടുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. കഴിഞ്ഞ ലോകകപ്പിൽ ഞങ്ങൾക്ക് ചെറിയ വ്യത്യാസത്തിൽ അത് നഷ്ടമായി. ഇത്തവണ ഞങ്ങൾ നേടാൻ ശ്രമിക്കുമെന്ന് ജഡേജ കൂട്ടിച്ചേർത്തു.